കണങ്കാലില് നീര് വെക്കുക പല കാരണങ്ങൾ കൊണ്ടും ഈ കണങ്കാലില് നീര് ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട് അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ആങ്കിൾ എടിമ അല്ലെങ്കിൽ കണങ്കാലില് നീര് വെക്കുന്നതിന്റെ കാരണങ്ങൾ നോക്കാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യോൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യൻ ആണ് ആങ്കിൾ അടിമ അല്ലെങ്കിൽ കണങ്കാലിന് ചുറ്റുമായിട്ടും നീര് വെക്കുക പ്രായമായി വരുന്ന ആളുകൾ ഒരുപാട് ഫേസ് ചെയ്തൊരു പ്രശ്നമാണ് ഈ പറഞ്ഞിട്ടുള്ള കണങ്കാലിന് ചുറ്റുവായിട്ടും നീര് വെക്കുന്നത് അതായത് പ്രായമായി വരുമ്പം പലരും പറയാറുണ്ട് കാല് തൂക്കിയിട്ടിരിക്കുമ്പോൾ ഇങ്ങനെ കാലിൻ്റെ ആ ഒരു ഭാഗത്ത് നീരിങ്ങനെ തങ്ങി നിൽക്കുകയും നടക്കാൻ പറ്റുന്നില്ല എന്തോ ഒരു വെയിറ്റ് ഇരിക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് അപ്പം നമുക്ക് അതിൻ്റെ റീസൺസ് ഒന്ന് നോക്കാം ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞു കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരു സിറ്റിംഗ് പൊസിഷനിൽ ഇരുന്നു കഴിഞ്ഞാൽ കാല് തൂക്കിയിട്ട് ഇരുന്നു കഴിഞ്ഞാൽ നമുക്ക് കനങ്കാലിന് ചുറ്റും നീര് വയ്ക്കാം ഒരു ഫ്ലൂയിഡ് റിട്ടൻഷൻ കാരണം അതിലേക്ക് ആ ഒരു ഫ്ലൂയിഡ് അക്യുമുലേറ്റ് ചെയ്തിട്ട് അവിടെ നീര് രൂപപ്പെടാനുള്ള അതായത് ഇൻഡസ്ട്രീഷ്യൽ സെൽസിലെല്ലാം രൂപപ്പെട്ടിട്ട് നീരായിട്ട് രൂപപ്പെടാൻ ചാൻസസ് ഉണ്ട് രണ്ടാമത്തേത് പ്രഗ്നൻസിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ആ ഒരു ബോഡി വെയിറ്റ് അല്ലെങ്കിൽ പ്രഷർ കാരണം നമുക്ക് കാലുകളിലേക്ക് നീര് വരാനുള്ള ചാൻസസ് ഉണ്ട് മൂന്നാമത്തേത് നിങ്ങൾക്ക് വെരിക്കോസ് കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെരിക്കോസ് മീൻസ് ഒരു അല്ലെങ്കിൽ രക്തധമനികൾ സർക്കുലേഷൻസ് ബ്ലോക്ക് ആയിട്ട് അവിടെ ബ്ലോക്കേജ് ടെൻഡൻസി ഉണ്ടാവുകയും സർക്കുലേഷൻസ് ഇല്ലാതെ വരികയും അങ്ങനെ അത് നീര് രൂപപ്പെടാൻ ചാൻസസ് ഉണ്ട് സ്പെഷ്യലി കണങ്കാലിന് ചുറ്റുമായിട്ടും നീര് വെച്ചിട്ട് ഒരു പിറ്റിക് ടൈപ്പ് ഓഫ് എഡിമ രൂപപ്പെടാൻ ചാൻസസ് ഉണ്ട് അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഗൻ ഡിസീസസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ റീനൽ ഒക്കെ ഉണ്ടെങ്കിൽ അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് നമുക്ക് കാലുകൾക്ക് നീര് രൂപപ്പെടാം ഈ റീനൽ കമ്പ്ലൈൻസ് ആളുകൾക്ക് വൈകുന്നേരങ്ങളിലാണ് കൂടുതലായിട്ടും കാലുകളിലേക്ക് ഇങ്ങനെ നീര് രൂപപ്പെടുന്നത് എസ്പെഷ്യലി ഈ ഹാർട്ട് കംപ്ലൈൻറ്റ്സ് ഉള്ള ആളുകൾക്ക് ഏർലി മോർണിംഗ് ആയിരിക്കും കാലുകളിലേക്ക് നീര് രൂപപ്പെടുന്നത് ഫൈലേറിയാസസ് പോലത്തെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ലിംഫഡിമ പോലത്തെ എന്തെങ്കിലും ഇൻഫെക്ഷൻസിൻ്റെ ഭാഗമായിട്ടും കണങ്കാലിന് ചുറ്റുവായിട്ടും നീര് വയ്ക്കാവുന്നതാണ് നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൻ കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ ഡെർമറ്റൈറ്റിസ് എക്സിമ പോലത്തെ കണ്ടീഷൻസ് ഉണ്ടെങ്കിലും കാലുകൾക്ക് നീര് രൂപപ്പെടാം അതേപോലെ കണങ്കാലിൻ്റെ ഭാഗത്തുള്ള ലിഗമെൻസിനോ പേശികൾക്കോ നാടികൾക്കോ എന്തെങ്കിലും ഇഞ്ചറി സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനൊരു ക്ഷതം സംഭവിക്കുമ്പോൾ അവിടെ ഒരു സ്പ്രെയിൻ രൂപപ്പെടുകയും നമുക്ക് നീരായിട്ട് രൂപപ്പെടാൻ ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആർത്രൈറ്റിസ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ലൈക്ക് ഗൗട്ടി ആർത്രൈറ്റിസ് റൊമാറ്റോൾ ആർത്രൈറ്റിസ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും അതിനോട് ഭാഗമായിട്ടും നിങ്ങൾക്ക് കാലുകൾക്ക് നീര് രൂപപ്പെടാൻ ചാൻസസ് ഉണ്ട് ശരീരത്തിൽ ജലാംശം കുറയുമ്പോൾ അല്ലെങ്കിൽ ബോഡി ഡീഹൈഡ്രേഷൻ സ്റ്റേജിലോട്ട് പോകുമ്പോഴും ഈ കണങ്കാലിന് ചുറ്റുമായിട്ടും നീര് രൂപപ്പെടാൻ ചാൻസസ് ഉണ്ട് ശരീരത്തിൽ പ്രോട്ടീൻ ഡെഫിഷ്യൻ്റ് ആകുമ്പോൾ പ്രോട്ടീൻ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിലും കാലുകൾക്ക് നീര് രൂപപ്പെടാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ എന്താണോ അതിൻ്റെ റൂട്ട് കോസ് നമ്മൾ അത് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾക്ക് ലിവർ കംപ്ലയിൻറ്റ്സ് ഫാറ്റി ലിവർ കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനോട് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് കാലുകളിൽ നീര് വയ്ക്കാം നിങ്ങൾക്ക് വൃക്ക വൃക്കസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ രണ്ട് കാലുകളിലായിട്ടും ഒരു പിറ്റിക് ടൈപ്പ് ഓഫ് അല്ലെങ്കിൽ നമ്മൾ തൊട്ട് നോക്കി ഇങ്ങനെ കുഴി രൂപ ഉണ്ടാവുന്ന ടൈപ്പ് ഓഫ് നീരുകൾ നമുക്ക് കാലുകളിൽ രൂപപ്പെടാനുള്ള ചാൻസസ് ഉണ്ട് വെരികോസ് കംപ്ലയിൻസ് ഉള്ള ആളുകളാണെങ്കിൽ അത് അതാദ്യം പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക അപ്പോൾ എന്താണോ റൂട്ട് കോസ് അത് ആദ്യം ക്ലിയർ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മൾ അതിൽ നിന്നും ആ ഒരു പൊസിഷൻ മാറിയിട്ട് ബോഡിക്ക് ഒരു ബോഡി മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ ശ്രമിക്കുക ഒരു ചേഞ്ചസ് കൊടുക്കാൻ ശ്രമിക്കുക കുറേ നേരം നിന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഒരു മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഒരു ബോഡിക്ക് ഒരു ചേഞ്ച് കൊടുക്കാൻ ശ്രമിക്കുക അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഒന്ന് ഫോക്കസ് ശ്രമിക്കുക അപ്പോൾ കാലുകളുടെ നീരിലുള്ള കാരണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇനി ഇതിനെ മാനേജ് ചെയ്യാന്ന് പറയുമ്പോൾ റൂട്ട് കോസ് ആദ്യം ക്ലിയർ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക അതായത് കാലുകൾക്ക് ഉണ്ടാകുന്ന ഉണ്ടാകുന്ന ആ നീര് നീര് ശരീരത്തിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക ശ്രമിക്കുക ഓവർ ഭാഗമായിട്ട് നമുക്ക് കാലുകൾക്ക് ചാൻസസ് ഉണ്ട് അപ്പോൾ കൂടുതൽ ഒന്നും ചെയ്യാതെ ഒക്കെ ഈ റിഫൈൻഡ് ഉണ്ടാവുന്ന പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും ഈ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് വരുന്നത് അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലിവറും റീനൽ ഒക്കെ രൂപപ്പെടുന്നത് അപ്പോൾ അങ്ങനത്തെ പ്രൊഡക്ട്സ് ഒക്കെ പരമാവധി അല്ലെങ്കിൽ അങ്ങനത്തെ ഫുഡ് ഐറ്റംസ് ഒക്കെ കൺസ്യൂം ചെയ്യുന്നതെങ്കിൽ അതൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക അതോടൊപ്പം തന്നെ ബോഡിയിൽ ഹൈഡ്രേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക ഒരു ഫോർ ലിറ്റർ ടു ഒരു ഫൈവ് ലിറ്റർ അല്ലെങ്കിൽ ബോഡിയിലെ ജലാംശം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ ക്രിയാറ്റിൻ ക്രിയാറ്റിനൊക്കെ കറക്റ്റാണോ യൂറിക് ആസിഡ് കറക്റ്റാണോ ജസ്റ്റ് ഒന്ന് മോണിറ്റർ ചെയ്യുക അതിനനുസരിച്ചുള്ള കൃത്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക അമിതമായിട്ടുള്ള പ്രോട്ടീൻ കൺസപ്ഷനൊക്കെ പരമാവധി ഒഴിവാക്കുക അതേപോലെ തന്നെ ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഫാറ്റി ചേഞ്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഫാറ്റി ഫാറ്റിയായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ പരമാവധി കുറയ്ക്കുക ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിൽ നമ്മൾ പഞ്ചസാര പരമാവധി കുറയ്ക്കുക റിഫൈൻഡ് പ്രൊഡക്ട്സ് ഒക്കെ പരമാവധി കുറയ്ക്കുക ഉറക്കം കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക അപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ തന്നെ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ് നിങ്ങൾക്ക് സെൽഫായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ്സ് ഈ തരം കണ്ടീഷൻസിനൊന്നും ചെയ്യാൻ പറ്റുള്ളതല്ല ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ കുറച്ച് മാസങ്ങളും ദിവസങ്ങളും കൊണ്ടുമൊക്കെ നമുക്കൊരു വരെ അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറച്ചെടുക്കാൻ പറ്റുന്നതാണ് പ്രായമായി വരുന്ന ആളുകൾക്ക് ായാലും ഈ നീരിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും ഒരു അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളൊക്കെ ഈ കാലുകൾക്ക് നീര് വെക്കാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ അവിടെ സംഭവിക്കുന്നത് രക്തക്കുഴലുകൾ വീക്ക് ആവുകയാണ് അല്ലെങ്കിൽ രക്തക്കുഴലേക്കുള്ള സർക്കുലേഷൻസ് വീക്ക് ആവുകയും അതായത് അതിൻ്റെ ബ്ലഡ് ഫ്ലോ റിഡ്യൂസ്ഡ് ആവുകയും അങ്ങനെ അവിടെ ഫ്ലൂയിഡ് റിട്ടൻഷൻ സംഭവിക്കുന്നു ഇതാണ് മെയിനായിട്ടും ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നത് എന്നാൽ വൃക്ക സംബന്ധമായിട്ടും ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ നിങ്ങൾ അത് ആദ്യം ക്ലിയർ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക ഈ നീരിനോടൊപ്പം ചില ആളുകൾക്ക് വേദനയും സ്റ്റിഫ്നെസ്സും അതേപോലെ തന്നെ ഒരു മരുവി ൊക്കെ ഫീൽ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം വൃക്ക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ നിങ്ങൾ അതിന് പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് എടുക്കണം ചിലപ്പോൾ റീനൽ ഫെയിലിയർ പ്രശ്നങ്ങളാവാം ഹൈഡ്രോനെഫ്രോസിസ് ആവാം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വൃക്ക സംബന്ധമായിട്ടുള്ള അത് ആദ്യം ക്ലിയർ ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക ലിവർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ് അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെരിക്കോസ് കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം കാലിൻ്റെ ഒരു ഡോപ്ലർ സ്റ്റഡിയോ അല്ലെങ്കിൽ രക്തക്കുഴലിൻ്റെ ആ ഒരു ഡോപ്ലർ സ്റ്റഡിയൊക്കെ അതിൽ എന്തെങ്കിലും ബ്ലോക്കേജ് ടെൻഡൻസി ഉണ്ടോയെന്ന് അതിലൂടെ അറിയാൻ പറ്റുന്നതാണ് ഇപ്പോൾ ഭക്ഷണം കൃത്യമായിട്ട് ഫോളോ ചെയ്യുക ഈ നീരിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതായത് ഇറീനൽ സംബന്ധമായിട്ടുള്ള നീരിൻ്റെ പ്രശ്നങ്ങളാണെങ്കിൽ ശരീരം മൊത്തം നീര് വെക്കുന്നുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള വാട്ടർ ഇൻടേക്ക് പരമാവധി കുറയ്ക്കുക അതൊരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ ആ വാട്ടർ ഇൻടേക്ക് ബാലൻസ് ചെയ്തു കൊണ്ടുപോകാൻ ശ്രമിക്കുക ഭക്ഷണത്തിൽ പ്രോട്ടീൻസ് പരമാവധി ബാലൻസ് ചെയ്തു കൊണ്ടുവരിക മീറ്റ് പരമാവധി കുറയ്ക്കുക റിഫൈൻഡ് ഒക്കെ പരമാവധി അവോയ്ഡ് ചെയ്ത് കൊണ്ട് ശ്രമിക്കുക അത്യാവശ്യം ആൻ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ കഴിക്കുക ഇഞ്ചി വെളുത്തും ുള്ളി കുരുമുളക് അതേപോലെ തന്നെ ഫ്ലാക് സീഡ്സും ചിയ ഒക്കെ ഈ ശരീരത്തിൽ നീര് കുറയ്ക്കാൻ നല്ലതാണ് ഉല്ലുവിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കഴിച്ചാൽ ശരീരഭാരം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും വെരിക്കോസ് വെയിൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റും ശരീരത്തിനുണ്ടാകുന്ന എക്സസൈഡുള്ള ഫാറ്റിനെയൊക്കെ ഒഴിവാക്കാൻ പറ്റുന്നതാണ് അപ്പോൾ ഇത്തരം ധാന്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്